ഏതും മലയാളിക്കാലേ ഈ കാന്താരിയുടെ രുചിയും മണവും എരിവൊക്കെ ഇഷ്ടപ്പെടാത്തത്? നമുക്കിന്നൊരു കാന്താരി ചിക്കൻ ഫ്രൈ ചെയ്തെടുത്താലോ? ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഒരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് മല്ലിയിലയും പുതിനയിലയും ജിഞ്ചറും ഗാർലിക്കും, പിന്നെ ഞാൻ ഇവിടെ പേസ്റ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്, അതാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്തെന്നുള്ളൂ. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ കാന്താരി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾ പൊടിയും ഒരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസും കുറച്ച് കേടും കൂടെ ആഡ് ചെയ്തിട്ട് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ പേസ്റ്റ് നമുക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരു 2 to 3 hours നമുക്ക് മാറ്റി വെക്കാം. ഒരു പാൻ എടുത്ത് ഷാലോ ഫ്രൈക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിക്കാം. എണ്ണ ചൂടായ ശേഷം നമ്മുടെ ചിക്കൻ പീസസ് അതിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ബ്രൗൺ ഷെയ്ഡ് ആവണോടം വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം. ചിക്കൻ ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക, ഇല്ലേ ഉള്ളു വേവാണ്ട് പുറം മാത്രം കരിഞ്ഞിരിക്കും. നമ്മുടെ നല്ല ഫ്രൈ ആയ കാന്താരി ചിക്കൻ നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. എരിവും കാന്താരി ഇഷ്ടമുള്ളവർക്ക് മസ്റ്റ് ട്രൈ ഐറ്റമാണിത്. ഒന്ന് ട്രൈ ചെയ്യുക. Subscribe for more videos. Bye. Subscribe ചെയ്യാൻ മറക്കല്ലേ.